നമസ്കാരം, ഞാൻ അനന്തു. റിക്രൂട്ട്മെൻറ്റിലൊരു പത്ത് വർഷത്തോളം എക്സ്പീരിയൻസ് ഉണ്ട്. അത് എടുത്ത് പറഞ്ഞു തുടങ്ങേണ്ട ഒരു വീഡിയോ തന്നെയാണിത്. കാരണം കഴിഞ്ഞ ഒരു വീഡിയോ റെസ്യൂമെ പറ്റി പ്രിപ്പയർ ചെയ്യുകയുണ്ടായി. അതിനുശേഷം അഡീഷണൽ ആയിട്ടുള്ള എന്തെങ്കിലും കൺഫ്യൂഷൻസൊക്കെ പൊതുവേ ഉണ്ടോ എന്നറിയാൻ വേണ്ടി വെറുതെ യൂട്യൂബിൽ നിന്ന് സെർച്ച് ചെയ്തു. സെർച്ച് ചെയ്തപ്പം വളരെ സങ്കടപ്പെടുത്തുന്ന ഒരു സംഗതിയാണ് കാണാനിടയായത്. കാര്യം ഒരുപാട് പേര് റെസ്യൂമെ പ്രിപ്പറേഷനെ പറ്റിയിട്ട് ഒരുപാട് മിസ്ലീഡിങ് ആയിട്ടുള്ള കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്നത് കണ്ടു. ഞാനിത് പറയണമെന്നൊരിക്കലും ആഗ്രഹിച്ചതല്ല, പക്ഷേ തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻ ആൾക്കാർ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഞാൻ ആദ്യം പറഞ്ഞോട്ടെ, നിങ്ങൾക്കിതിനകത്ത് സെൻസിബിൾ ആണെന്ന് തോന്നുന്നത് മാത്രം നിങ്ങൾ എടുത്താൽ മതി. അല്ലാന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് എവിടെ വെച്ച് തോന്നുന്നു അവിടെ വെച്ച് നിങ്ങൾ ഈ വീഡിയോ നിർത്തിക്കോളൂ, കാണേണ്ടതില്ല. ഇത് പറയാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് മാത്രം ചെയ്യുകയാണ്. നിങ്ങൾ ആര് തന്നെ ചെയ്യേണ്ടത് റിക്രൂട്ട്മെൻറ്റിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ resume പോലുള്ള വിഷയങ്ങളെ സംബന്ധിച്ച് നമ്മളൊരു വീഡിയോ കാണുമ്പോൾ, ഒരു കണ്ടൻറ്റ് കാണുമ്പോൾ ഇത് ക്രിയേറ്റ് ചെയ്ത ആളുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ് എന്നൊന്ന് പരിശോധിക്കണം. കുറച്ചധികം ഇൻ്റർവ്യൂസിന് പോയി അല്ലെങ്കിൽ പത്ത് വർഷമായിട്ട് ജോലി ചെയ്യുന്ന ഒരാളാണ് എന്നുള്ളത് കൊണ്ട് ഒരിക്കലും അവർ ഇതിന് യോഗ്യനല്ല. എന്നെ സംബന്ധിച്ച് എനിക്ക് ബെനിഫിഷ്യൽ ആവുന്നത് ഞാൻ പത്ത് വർഷത്തോളമായിട്ട് റിക്രൂട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റാർട്ടപ്സ് തൊട്ട് വലിയ കമ്പനീസിൽ വരെ ഹയർ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഏറ്റവും ബേസിക് ലെവൽ എക്സിക്യൂട്ടീവ്സിനെ മുതൽ ഹൗസ് കീപ്പിംഗ് കിച്ചൺ സ്റ്റാഫുകളെ മുതൽ ഡോക്ടേഴ്സിൻ്റെ വരെ റിക്രൂട്ട്മെൻറ്റിൽ ഞാൻ ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം കൺസൾട്ടൻ്റായിട്ട് പല റിക്രൂട്ട്മെൻറ്റ് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വെറൈറ്റി ഓഫ് എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടാണ് എനിക്ക് കുറച്ചും കൂടി ഗ്രാഹ്യമായിട്ട് പറയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം ആരെ ഫോളോ ചെയ്യണം, ആര് പറയുന്നത് കേൾക്കണം, അതെന്തുകൊണ്ടാണ് എന്നുള്ളത് ദയവ് ചെയ്ത് ഒന്ന് ശ്രദ്ധിക്കണം. ഇനി ഒന്ന്, എല്ലാവരും പറയുന്നൊരു ഭാഗം, എങ്ങനെ രണ്ട് മിനിറ്റിൽ ഒരു resume ക്രിയേറ്റ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ അഞ്ച് മിനിറ്റിൽ എങ്ങനെ resume ക്രിയേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും പലപ്പോഴും കാണാറുള്ളത്. അഞ്ച് മിനിറ്റിൽ ഒരു റെസ്യൂമേയും ഒരാൾക്കും ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കില്ല. നിങ്ങൾക്ക് ജോലി ആവശ്യമുണ്ടെങ്കിൽ ഒരിക്കലും സാധിക്കില്ല. ഇനി ഇതിനകത്ത് അവർ ചെയ്യുന്നത് എന്താ? ഒരു ടെംപ്ലേറ്റ് നിങ്ങളെ കാണിക്കുകയാണ്, അല്ലെങ്കിൽ ടെംപ്ലേറ്റ് ഉള്ള വെബ്സൈറ്റ്സിനെയോ സോഫ്റ്റ്വെയർസിനെയോ കാണിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ആപ്പിനെ കാണിക്കുകയാണ്. അത് മാത്രമാണ് അവർ ചെയ്യുന്നത്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഒരു ക്രിയേറ്റീവ് ഡിസൈനർ ആണെങ്കിൽ നിങ്ങളുടെ ഡിസൈനിന് അവിടെ വിലയുണ്ട്. നിങ്ങൾ ഡിസൈനർ അല്ലെങ്കിൽ നിങ്ങൾ എഴുതുന്ന കണ്ടൻറ്റിനാണ് അവിടെ പ്രസക്തി. അവർ നല്ല കളറുണ്ടല്ലോ, നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് വിചാരിച്ചല്ല നിങ്ങൾ ഇൻ്റർവ്യൂവിന് വിളിക്കുക. നിങ്ങൾ എന്ത് എഴുതിയിരിക്കുന്നത് എന്ന് വായിച്ച് നോക്കിയിട്ടാണ് നിങ്ങൾ ഇൻ്റർവ്യൂവിന് വിളിക്കുക. അവിടെ നിങ്ങൾ എത്രത്തോളം പെയിൻ്റ് അടിച്ചിട്ടും കാര്യമില്ല. അപ്പോൾ രണ്ട് മിനിറ്റിലും അഞ്ച് മിനിറ്റിലും നിങ്ങൾക്കൊരു resume ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇത് പഴഞ്ചൻ സംഗതിയായിട്ടാണല്ലോ ഇപ്പോഴും വന്നിരിക്കുന്നത് എന്നൊക്കെ ചിലപ്പം പല ആൾക്കാരുടെ പല വീഡിയോസിലും റിക്രൂട്ടേഴ്സ് പറയുന്നതായിട്ട് കാണിച്ചിട്ടുണ്ടാവാം. ട്രഡീഷണൽ resume, ഇതേ വേർഡിൽ ടെക്സ്റ്റ് മാത്രമായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന പഴഞ്ചൻ സാധനം എന്ന് പറഞ്ഞ് തള്ളിക്കളയെന്ന് പറയും. ഒരിക്കലുമില്ല. ഞങ്ങൾ കഴിഞ്ഞ മൂന്നാല് വർഷങ്ങളായിട്ട് പതിനെട്ടിൽ കൂടുതൽ രാജ്യങ്ങളിലേക്ക് റെസ്യൂമേസ് പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആയിരത്തിലധികം ക്ലയൻസ് വന്നിട്ടുണ്ട്.
ഞങ്ങൾ ട്രഡീഷണൽ resume മാത്രമാണ് കൊടുക്കുന്നത്. ഞങ്ങൾക്ക് ക്യാൻവ യൂസ് ചെയ്യാൻ അറിയാത്തത് കൊണ്ടല്ല ഞങ്ങൾ ചെയ്യുന്നതിൻ്റെ കാരണം. ട്രഡീഷണൽ റെസ്യൂമേക്ക് ഒരു മിനിമം ഗ്യാരണ്ടി ഉണ്ട്, നമുക്ക് പോസിറ്റീവ് ഫീഡ്ബാക്ക് ഉണ്ട്. നിങ്ങൾ ഗൂഗിൾ റിവ്യൂവിൽ തന്നെ ചെക്ക് ചെയ്യാം. സോ അവിടെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും ഇതിന് ആൾക്കാർക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട്. പതിനെട്ട് രാജ്യങ്ങൾ, അതായത് including European countries, Gulf countries, Australia, American countries നമ്മൾ സെർവ് ചെയ്തിട്ടുണ്ട്. അതിനർത്ഥം ഇതെല്ലായിടത്തും അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവിടെ കണ്ടൻറ്റിനാണ് പ്രസക്തി, ഒരിക്കലും നിങ്ങളുടെ ഡിസൈനിനല്ല പ്രസക്തി. ആൻഡ് നിങ്ങൾ എഴുതുന്ന കണ്ടൻറ്റ്, ഇപ്പോൾ ഒരു വീഡിയോയിൽ കണ്ടൊരു സംഗതി നിങ്ങൾ linkedin ഇലോ മറ്റോ പോയിട്ട് സിമിലർ ജോബ് എടുക്കുക, വേക്കൻസീസിൻ്റെ ഭാഗത്ത് വിട്ട സിമിലർ ജോബ് എടുത്തിട്ട് അതിലെഴുതിയിരിക്കുന്ന ജോബ് ഡിസ്ക്രിപ്ഷനിൽ നിന്ന് കോപ്പി ചെയ്ത് എഴുതുക എന്ന് പറയുന്നു. നിങ്ങൾക്ക് resume നല്ല ഭംഗിയായിട്ടിരിക്കും. ഇതിനകത്ത് കോപ്പി ചെയ്ത് ഇങ്ങോട്ട് പേസ്റ്റ് ചെയ്യുമ്പോഴൊരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ ലാംഗ്വേജിനകത്ത് വ്യത്യാസം വരും. അതായത് ജോബ് ഡിസ്ക്രിപ്ഷനിൽ അവർ എഴുതുന്നത് ഇന്ന കാര്യം ചെയ്യാൻ അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ ഇതിൽ ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് ഉള്ള ആളായിരിക്കണം എന്നുള്ളതാണ്. അതേ രീതിയിൽ നമ്മൾ സ്വന്തം റെസ്യൂമിൽ ഇതിൽ ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് ഉള്ള ആളായിരിക്കണം. ചിലപ്പോൾ നമ്മൾ ആ ഗ്രാമർ പോലും മാറ്റില്ല. അപ്പോൾ നമ്മളൊരു നീഡ് ഇവിടെ എഴുതി വെക്കുന്ന രീതിയിലേക്ക് മാറും. ഇനി അഥവാ അത് നമ്മൾ കറക്റ്റാക്കി എഴുതി ഇന്നതിൽ എക്സ്പീരിയൻസ് ഉണ്ട് എന്ന് എഴുതിയെന്ന് വിചാരിച്ചു, നിങ്ങളെ resume ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഇൻ്റർവ്യൂവിന് വിളിച്ചേക്കും. ഇൻ്റർവ്യൂവിന് വിളിക്കുമ്പോൾ നിങ്ങൾ അവിടെ ചെന്നിട്ട് ഇതിനെപ്പറ്റി ചോദിക്കുമ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറയാൻ അറിയുമോ? നിങ്ങൾ ചെയ്ത ജോലിയിലെ കാര്യങ്ങളല്ലാണ്ട് നിങ്ങൾ അവിടെ നിന്ന് ഇവിടുന്ന് കോപ്പി ചെയ്ത് മാത്രം എന്തെങ്കിലും എഴുതി വെച്ചാൽ ഇങ്ങനത്തെ ഒരു അബദ്ധമുണ്ട്. നിങ്ങൾ കോപ്പി ചെയ്യാം, നിങ്ങൾക്ക് റെഫറൻസ് എടുക്കാം, അതിൽ നിങ്ങൾക്ക് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണെങ്കിൽ ചെയ്യുക. നിങ്ങളിവിടെ എപ്പോഴും ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയാമോ? ഏതെങ്കിലും ഒരു ജോലിയിൽ നിന്ന് കോപ്പി ചെയ്യുകയല്ല വേണ്ടത്. നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് ജോലി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആൾ അതിനുവേണ്ടി മെനക്കെട്ടേ പറ്റൂ. ഞങ്ങളൊരു resume ഉണ്ടാക്കി വെച്ച് എല്ലാ ജോലിക്കും അത് അയക്കുക എന്നുള്ളൊരു പ്രോസസ്സ് അല്ല ഒരിക്കലും ചെയ്യേണ്ടത്. നിങ്ങളൊരു resume ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഓരോ തവണ ആപ്ലിക്കേഷൻ അയക്കുന്നതിന് മുമ്പ് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, അയക്കാൻ പോകുന്ന ആ ഒരു വേക്കൻസിയുടെ ജോബ് ഡിസ്ക്രിപ്ഷൻ എടുക്കുക. അവരെന്തൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഓക്കെ, കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ സ്കിൽസിൽ അത് എഴുതിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അത് എടുത്ത് എഴുതുക. നിങ്ങളുടെ പ്രൊഫൈൽ സമ്മറിയിൽ നിങ്ങൾക്കത് മെൻഷൻ ചെയ്യാം, വിത്ത് എഫിഷ്യൻറ്റ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് എന്ന് എഴുതി വെക്കാം. ഇനി അവർ suppose Tally latest version updated ആയിരിക്കണം എന്ന് ചോദിക്കുന്നു, നിങ്ങളത് എഴുതിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അത് ഹൈലൈറ്റ് ചെയ്ത് മെൻഷൻ ചെയ്യുക. അവർ ജി എസ് ടിയെ പറ്റി കാര്യമായിട്ട് പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈൽ സമ്മറിയിലും എക്സ്പീരിയൻസിലും സ്കിൽസിലും എല്ലാം ജി എസ് ടി എന്ന് എഴുതുക. ഇങ്ങനെ കറക്റ്റായിട്ട് നമ്മൾ ടൈലർ ചെയ്യുമ്പോഴാണ് ഇത് കാണുമ്പോൾ ഇതെനിക്ക് പറ്റിയ ഒരാളാണ് എന്നൊരു റിയലൈസേഷനിലേക്ക് അവരെത്തുന്നത്. അതല്ലാണ്ട് നമ്മൾ ആ ഒരു കണ്ടൻറ്റ് ഒരിടത്ത് എക്സ്പീരിയൻസിനുണ്ടല്ലോ മാത്രം കോപ്പി പേസ്റ്റ് ചെയ്തുകൊണ്ട് കാര്യമില്ല. തന്നെയല്ല, ഒരു resume എന്ന് പറയുന്നത് നമ്മളുടെ ബ്രോഷർ പോലെയാണ്. നമ്മളെ മാർക്കറ്റ് ചെയ്യാനും സെല്ല് ചെയ്യാനും യൂസ് ചെയ്യേണ്ടതാണ്. എഗെയിൻ, അതുകൊണ്ട് കളർഫുൾ ആകണമെന്നോ ഡിസൈനർ ആവണമെന്നല്ല പറയുന്നത്, കണ്ടൻറ്റ്. സോ നിങ്ങൾ നിങ്ങളുടെ മറ്റ് ഫ്രണ്ട്സിനെ അപേക്ഷിച്ച് അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ ഒപ്പം ഈ ജോലിക്ക് അപ്ലൈ ചെയ്തിരിക്കുന്ന ആൾക്കാരെ അപേക്ഷിച്ച് നിങ്ങളെങ്ങനെ ഡിഫറൻ്റ് ആകുന്നു, യുണീക്ക് ആകുന്നു എന്നുള്ളതാണ് ഈ ഒരു resume വഴി മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ കാര്യം. സോ ഒരു വർക്ക് എക്സ്പീരിയൻസ് ആഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ അവിടെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ലിസ്റ്റ് ചെയ്തിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. Because ആ റോള് ചെയ്ത എല്ലാവരും അതെല്ലാം ചെയ്യുന്നുണ്ടല്ലോ. നിങ്ങൾ അവിടെ എന്ത് റിസൾട്ട് ഉണ്ടാക്കുന്നു, എന്ത് റിസൾട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, എന്ത് അച്ചീവ്മെൻറ്റ് നിങ്ങൾ കൊണ്ടുവന്നു എന്നുള്ളത് എഴുതണം. ഇപ്പോൾ ഉദാഹരണം പറയാം, നമ്മളുടെ അടുത്ത് വന്ന ഒരു കാൻഡിഡേറ്റിൻ്റെ കാര്യം തന്നെ ഷെയർ ചെയ്യാം. അദ്ദേഹത്തിൻ്റെ റെസ്യൂമെ പറ്റി സംസാരിച്ചപ്പോൾ വന്നൊരു ഡൗട്ടിനെ പറ്റിയാണ്. അദ്ദേഹം ലോൺസിൽ വർക്ക് ചെയ്തിരുന്ന ഒരാളായിരുന്നു. അപ്പം ലോണിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ എന്തെഴുതും റെസ്യൂമേൽ? ലോൺ പ്രോസസ്സിങ്, കസ്റ്റമർ ആയിട്ട് കമ്മ്യൂണിക്കേഷൻ, ഡോക്യുമെൻറ്റ് ഫയലിംഗ്, ഇതെല്ലാം എഴുതി വെക്കും. ഇതൊക്കെ ഇത് ഏതൊരു ലോൺ ഹാൻഡിൽ ചെയ്യുന്ന ഒരാൾ ഇതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ പ്രത്യേകതയൊന്നുമില്ല, വെറുതെ എന്തിനാണ് വായിക്കുന്നത്, ശരിയല്ലേ? രണ്ടാമത് ഒന്ന് സ്റ്റെപ്പ് അപ്പ് ചെയ്തിട്ട് ഇദ്ദേഹം എഴുതിയത് ടാർജറ്റ് എല്ലാ മാസവും മീറ്റ് ചെയ്തു, അതായത് ഞാൻ ടാർജറ്റ് എല്ലാം കൃത്യമായിട്ട് മീറ്റ് ചെയ്യാറുണ്ട് എന്നെഴുതി. ഓക്കെ, നല്ല കാര്യം അല്ലേ? പക്ഷേ ഇദ്ദേഹമായിട്ട് സംസാരിച്ചപ്പോൾ ഇദ്ദേഹം പറഞ്ഞത്, എനിക്ക് മാസം പത്ത് ലോൺസാണ് സെല്ല് ചെയ്യേണ്ട ടാർജറ്റ്, ഞാൻ ഇരുപത് ലോൺ എല്ലാ മാസവും ചെയ്യാറുണ്ട്, ഞാൻ രണ്ട് തവണ അൻപത്തി ഒമ്പത് ലോൺസ് വീതം സെല്ല് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. നിങ്ങളൊന്ന് ഓർത്ത് നോക്കൂ, നിങ്ങളുടെ അടുത്ത് മൂന്ന് resume ഇരിക്കുന്നു. ഏറ്റവും ആദ്യം നിങ്ങൾ ഈ പറഞ്ഞതുപോലെ എന്തൊക്കെ ചെയ്തു എന്നുള്ളത് വെച്ചിട്ട് എഴുതിയ, അല്ലെങ്കിൽ linkedin ഇൽ നിന്ന് കോപ്പി ചെയ്ത്, അല്ലെങ്കിൽ ജോബ് ഡിസ്ക്രിപ്ഷനിൽ നിന്ന് കോപ്പി ചെയ്ത കണ്ടന്റ് വെച്ചിട്ട് ഒരു resume വന്നു. അടുത്ത resume ഇപ്പോൾ പറഞ്ഞ രീതിയിൽ വന്നു, അതായത് ടാർജറ്റ് എല്ലാ മാസവും കൃത്യമായിട്ട് അച്ചീവ് ചെയ്തു. അപ്പോൾ വിചാരിക്കും, ഓ ഇയാൾ കുഴപ്പമില്ല, ടാർജറ്റൊക്കെ മിസ് ചെയ്യാണ്ട് ഫോളോ ചെയ്യുന്ന ഒരാളാണ്. മൂന്നാമത് ഈ പറഞ്ഞ വ്യക്തിയുടെ resume നമ്മളൊന്ന് പ്രിപ്പയർ ചെയ്ത് അയക്കുന്നത് ഇങ്ങനെയായിരിക്കും. എല്ലാ മാസവും ടാർജറ്റിൻ്റെ ടു ഹൺഡ്രഡ് പെർസെൻറ്റേജ് അച്ചീവ് ചെയ്തു, അതായത് ടാർജറ്റിൻ്റെ ഡബിൾ എല്ലാ മാസവും മുടങ്ങാതെ അച്ചീവ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ടു മന്ത്സിൽ five hundred and ninety percentage of target achieved എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഒരു resume വെക്കുന്നു. അതായത് നിങ്ങളുടെ ടാർജറ്റിൻ്റെ ഡബിൾ എല്ലാ മാസവും അച്ചീവ് ചെയ്തിട്ടുണ്ട്, രണ്ട് തവണ ഇത്രയും അച്ചീവ് ചെയ്തിട്ടുണ്ട്, ഫിഫ്റ്റി നയൻ ലോൺസ് സെല്ല് ചെയ്തിട്ടുണ്ടെന്ന്. നിങ്ങൾ ആരുടെ resume സെലക്ട് ചെയ്യും? നിങ്ങളുടെ മൈൻഡിൽ തന്നെ ഉത്തരം വന്നിട്ടുണ്ടാവും. ഒരിക്കലും നിങ്ങൾ ആദ്യം കണ്ട resume തിരഞ്ഞെടുക്കില്ല. നിങ്ങളിപ്പോൾ പറഞ്ഞ രീതിയിൽ ഫോളോ ചെയ്തിട്ടുള്ളതാണെങ്കിൽ നിങ്ങൾ ആദ്യം പറഞ്ഞ രീതി തരത്തിലെ resume എഴുതുള്ളൂ. നിങ്ങളുടെ അച്ചീവ്മെൻറ്റ്സ് എന്താണ്, നിങ്ങളുടെ റിസൾട്ട്സ് എന്താണ്, നിങ്ങൾ കൊണ്ടുവന്ന മാറ്റങ്ങൾ എന്താണ്, നിങ്ങൾ എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കി, നിങ്ങൾ എങ്ങനെ മറ്റ് ഉള്ളവരിൽ നിന്ന് യുണീക്ക് ആവുന്നു, അവിടെയാണ് ഇമ്പോർട്ടൻസ്. അതുകൊണ്ട് തന്നെ ഒരു റെസ്യൂമിൽ കണ്ടന്റ് എഴുതുന്ന സമയത്ത് അത് വെറുതെ കോപ്പി പേസ്റ്റ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. Resume should be one page എന്നൊക്കെ വെറുതെ പറയുന്നതാണ്. നിങ്ങൾ രണ്ട് പേജ് resume എഴുതിക്കോ, മൂന്ന് പേജ് എഴുതിക്കോ, കുഴപ്പമില്ല, ഗ്യാരണ്ടീഡാണ്. പക്ഷേ ആ മൂന്ന് പേജിൽ കൃത്യമായിട്ടുള്ള കണ്ടന്റ് മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. നിങ്ങളൊരു ഫ്രഷറാണ്, നിങ്ങൾക്ക് ഒരുപാട് ഇൻറ്റേൺഷിപ്സ് ഒന്നും ഇല്ലെങ്കിൽ ഒരു പേജ് resume കീപ്പ് ചെയ്യുക. നിങ്ങൾ ഫ്രഷറാണ്, നിങ്ങൾക്ക് ഒരുപാട് ഇൻറ്റേൺഷിപ്സ് പ്രോജക്ട്സ് ഉണ്ട്, നിങ്ങൾ ഇൻറ്റേൺഷിപ്സ് ചെയ്തിട്ടുണ്ട്, ഒക്കെയുണ്ട്. ഓക്കെ, ടു പേജസ് ആയാലും പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങളതുപോലെ തന്നെ വർക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, നിങ്ങൾക്ക് ഒരുപാട് ഇൻറ്റേൺഷിപ്സ് പ്രോജക്ട്സ് ഒന്നുമില്ല, ജസ്റ്റ് ഒരു രണ്ട് രണ്ട് ഡിഫറെൻറ്റ് വർക്ക് എക്സ്പീരിയൻസസ് ഉണ്ട്, ടു പേജ് പൊക്കോട്ടെ, യാതൊരു പ്രശ്നവുമില്ല. അത് ഗ്യാരണ്ടീഡ് ആയിട്ട് നമുക്ക് റിസൾട്ട് കിട്ടും. കാരണം എന്താണ് ഈ വൺ പേജ് റെസ്യൂമയുടെ യുക്തി എന്ന് നോക്കുക. ആൾ നമ്മൾ പലപ്പോഴും കാണാറ് ഇതിനെ ഇതിനെ സംബന്ധിച്ച് നമ്മൾ കാണാറ് റിക്രൂട്ടേഴ്സ് ആറ് സെക്കൻഡാണ് ഒരു resume നോക്കുന്നതെന്നാണ്. സി, ഏതൊരു റിക്രൂട്ടറും ഒരു ടൈമർ ഓണാക്കി വെച്ചിട്ട് ഒരു resume എടുക്കുന്നു, ആറ് സെക്കൻഡിൻ്റെ ടൈമർ സെറ്റ് ചെയ്തിട്ട് നോക്കുന്നു, ആറ് സെക്കൻഡ് ആകുമ്പോൾ ഇത് മാറ്റുന്നു എന്നുള്ള പ്രോസസ്സ് അല്ല ചെയ്യുന്നത്. That is average. പക്ഷേ ആവറേജിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് resume കിട്ടിയാൽ ഒരു സെവൻറ്റി ഫൈവിന് മുകളിലേക്ക് ഒരു അപ് ടു നയൻറ്റി പെർസെൻറ്റേജ് ആപ്ലിക്കേഷൻസും വളരെ മോശം ക്വാളിറ്റിയാണ് കിട്ടുന്നത്. ഞാൻ പത്ത് വർഷമായിട്ട് പത്ത് വർഷത്തിന് മുകളിലായിട്ട് റിക്രൂട്ട്മെൻറ്റ് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്, ആപ്ലിക്കേഷൻസ് വരാറുണ്ട്. ഏതൊരു പൊസിഷനിലായിക്കോട്ടെ, എൻട്രി ലെവലായിക്കോട്ടെ, ഹൈ എൻഡിലായിക്കോട്ടെ, നയൻറ്റി പെർസെൻറ്റിനടുത്തും ആപ്ലിക്കേഷൻസിൻ്റെയും അവസ്ഥ വളരെ മോശമാണ്. Resume ആയിക്കോട്ടെ, ഇമെയിൽ ആയിക്കോട്ടെ, എല്ലാം പലപ്പോഴും നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോഴേ നമ്മൾ ആറ് സെക്കൻഡ് നമ്മുടെ രണ്ട് സെക്കൻഡിൽ നമ്മൾ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യും. സോ ഇതിൻ്റെ ഒരു ആവറേജാണ് പറയുന്നത്. നമ്മുടെ കണ്ടൻറ്റ് പ്രോപ്പർ ആണെങ്കിൽ, നമ്മൾ കണ്ടാൽ വായിക്കാൻ തോന്നുന്ന ഒരു സ്ട്രക്ചർ ആണെങ്കിൽ ആൾക്കാരത് വായിക്കാൻ വേണ്ടി രണ്ടോ മൂന്നോ നാലോ മിനിറ്റ് എടുത്തെന്നിരിക്കും. അവിടെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. സോ ഒരിക്കലും രണ്ട് മിനിറ്റ് കൊണ്ടോ അഞ്ച് മിനിറ്റ് കൊണ്ടോ resume ചെയ്തെടുക്കാം എന്ന് പറയുന്ന വലയിൽ വീഴാതിരിക്കുക. അത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യില്ല. നിങ്ങൾക്ക് resume ഉണ്ടാക്കാം തീർച്ചയായിട്ടും. ഇനി അത് വെച്ച് ജോലി കിട്ടുമെന്ന് ചോദിച്ചാൽ കിട്ടായികൊന്നുമില്ല. പക്ഷേ ഞാൻ പറയുന്നതിൻ്റെ റീസൺ, നല്ല കമ്പനിയിൽ നല്ല ജോലി കിട്ടണമെങ്കിൽ നല്ല ക്വാളിറ്റി resume തന്നെ വേണം. അതിൻ്റെ റീസൺ ഞാൻ പറയാം. നമ്മൾ തൊഴിലില്ലായ്മ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങൾ റിക്രൂട്ടേഴ്സിനെ ആരെങ്കിലും കണ്ടെത്തുക, നിങ്ങളല്ലെങ്കിൽ പരിചയക്കാരാരെങ്കിലും സ്ഥാപനങ്ങൾ നടത്തുന്നവർ, ബേസിക്കലി ജോലിക്കാരെ എടുക്കുന്നവർ, ജോലിക്ക് ആളെ വെക്കുന്നവരെ കണ്ടിട്ട് ചോദിക്കുക, നിങ്ങൾക്ക് കറക്റ്റ് പറ്റുന്ന ആൾക്കാരെ കിട്ടുന്നുണ്ടോ സ്റ്റാഫിനെ എന്ന് ചോദിക്കുക. തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേരും പറയും കറക്റ്റായിട്ടുള്ള ആൾക്കാരെ കിട്ടുന്നില്ല എന്നുള്ളത് റിയാലിറ്റി തന്നെയാണ്. അത് ഈ ഫീൽഡിൽ നിൽക്കുന്നവർക്ക് അറിയാവുന്ന കാര്യമാണ്. പല റീസൺസ് ഉണ്ട്, അതിലേക്കിപ്പോൾ ഞാൻ കിടക്കുന്നില്ല. അപ്പം ആ ഒരു സംഗതി ഇവിടെ കിടക്കുന്നതുകൊണ്ട് സംടൈംസ് നമ്മളുടെ റെസ്യൂമയുടെ ക്വാളിറ്റി മോശമാണെങ്കിലും നമ്മൾ കയറി നോക്കും. എനിക്കൊരിക്കൽ കിട്ടിയൊരു resume ഒരു അസിസ്റ്റൻറ്റ് മാനേജറുടെ പോസ്റ്റിലേക്കും കൂടിയാണെന്ന് ഓർക്കണം. എ ഫോർ ഷീറ്റിൽ പേന കൊണ്ട് എഴുതിയിട്ട് ഒരു ടീപ്പോയുടെ മുകളിൽ വെച്ചിട്ട് ഫോട്ടോ എടുത്തിട്ട് അയച്ചു തന്നിരിക്കുകയാണ്. ആ ടീപ്പോയും ആ ചുറ്റുമുള്ള നില ഉൾപ്പെടെ കാണുന്ന രീതിയിലൊരു ഫോട്ടോ. ഞാൻ അന്നത് സൂം ചെയ്ത് വായിക്കാൻ ശ്രമിച്ചു. കാരണം എനിക്ക് കൊള്ളാവുന്നൊരു പ്രൊഫൈൽ കിട്ടിയില്ല, ഇനി ഇയാളെങ്കിലും കൊള്ളാവുന്ന ഒരാളാണെങ്കിലോ എന്ന് ഞാൻ വിചാരിച്ചു പോയി. അങ്ങനത്തെ സിറ്റുവേഷൻസ് ഉണ്ടാവാറുണ്ട്. അറ്റ് the same time എനിക്ക് ആ ഒരു ഹയറിങ്ങിൽ ഒരു ക്വാളിറ്റി resume കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഇതൊന്നും ഓപ്പൺ പോലും ചെയ്യാൻ മെനക്കെടില്ല. ഇമേജ് ഫയൽ കാണുമ്പോഴേ ഞാൻ ഡ്രോപ്പ് ചെയ്യും. അപ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കുക, ആൾക്കാരിപ്പോൾ റെസ്യൂമേക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കാൻ തുടങ്ങുന്നുണ്ട്. നമ്മളുടെ അടുത്ത് തന്നെ ഇപ്പോൾ ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. ഞങ്ങൾക്ക് തുടങ്ങിയ കാലത്ത് ഒരു മാസം രണ്ടോ മൂന്നോ നാലോ ആൾക്കാരൊക്കെ ആയിരിക്കും resume ചെയ്യാനായിട്ട് നമ്മൾ കൺവേർട്ട് ചെയ്യുക. പലരും വിളിച്ച് ചോദിക്കും, അന്വേഷിച്ചിട്ടൊക്കെ പോകും. പക്ഷേ ഇപ്പം നമുക്ക് ഒരുപാട് ആൾക്കാർ resume ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട്. അവർക്ക് ക്വാളിറ്റി കണ്ടൻറ്റ് കിട്ടിയാൽ മതി എന്നുള്ള രീതിയിൽ ആൾക്കാർ വരാൻ തുടങ്ങി. സോ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കാൻ തുടങ്ങി. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർ അപ്ലൈ ചെയ്യുന്നൊരു ജോലിയിലേക്ക് നിങ്ങളിങ്ങനെ ഒരു രണ്ട് മിനിറ്റിൽ തയ്യാറാക്കിയ ഇൻസ്റ്റൻറ്റ് മാഗി നൂഡിൽസ് പോലത്തെ ഒരു ടു മിനിറ്റിലുള്ള റെസ്യൂമേയും കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ resume ആറ് സെക്കൻഡ് പോലും ഇല്ല, അതിന് മുമ്പ് താഴെ പോകും. സോ അതുകൊണ്ട് ഇങ്ങനെയുള്ള ട്രാപ്പുകളിൽ വീഴാതിരിക്കുക. Resume നിങ്ങൾക്ക് രണ്ട് മിനിറ്റിൽ അഞ്ച് മിനിറ്റിൽ ചെയ്യാൻ സാധിക്കില്ല. നിങ്ങൾ അതിനുവേണ്ടി രണ്ടോ മൂന്നോ നാലോ ദിവസങ്ങൾ മാറ്റി വെക്കുക, ക്വാളിറ്റി resume തയ്യാറാക്കുക. ഒരു കാര്യം ഓർക്കുക, നിങ്ങൾ ഇത്രയും വർഷങ്ങൾ പഠിച്ച് ഒരു പ്രൊഫഷണലായിട്ട് മാറിയിരിക്കുകയാണ്. You have skills, you have qualifications, you have expertises. ഇതെല്ലാം നിങ്ങൾ വൃത്തിയായിട്ട് ഡോക്യുമെൻറ്റ് ചെയ്യുക. അതൊരു എളുപ്പപ്പണിയല്ല. സോ എളുപ്പത്തിൽ ചെയ്യാവുന്ന റെസ്യൂമേലേക്ക് വീഴാതെ സമയമെടുത്ത് ചെയ്യുന്ന റെസ്യൂമേലേക്ക് മാത്രം വീഴുക. ഓക്കെ, നിങ്ങളുടെ resume ഒന്ന് ചെക്ക് ചെയ്തിട്ട് എന്തെങ്കിലും സജഷൻസ് വേണം, മിസ്റ്റേക്സ് ഉണ്ടോ എന്ന് കണ്ടുപിടിക്കണം, കറക്ഷൻസ് വേണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഫ്രീ സർവീസ് ആയിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. താഴെ കിടന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഫോൺ വിളിക്കാതിരിക്കുക ദയവ് ചെയ്ത്. വാട്സാപ്പിൽ നിങ്ങളുടെ resume അയച്ചിട്ട് resume അഡ്വൈസ് വേണമെന്ന് ആവശ്യപ്പെടുക. ഞങ്ങൾ ചെക്ക് ചെയ്തിട്ട് തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. സോ ടു ഡേയ്സിൻ്റെ സമയം കൂടി വേണം. Okay, thank you so much ഈ ഒരു വീഡിയോ കണ്ടിരുന്നതിന്. സെൻസിബിൾ ആണെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക. എന്തെങ്കിലും കൺസേൺസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. Thank you so much.